നമസ്കാരം. wayanad പഞ്ചാരക്കൊല്ലിയിലെ നരഭോജി കടുവയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായി. കടുവയുടെ കഴുത്തിലെ ആഴമേറിയ നാല് മുറിവുകളാണ് മരണത്തിന് കാരണമായതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത്. ഇന്ന് പുലർച്ചെ നാല് മണിയോടെയായിരുന്നു മരണം സംഭവിച്ചതെന്നും വനംവകുപ്പ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെയാണ് പിലാക്കാവിൽ വീടിന് സമീപത്ത് കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. രാധയെ കൊന്ന അതേ കടുവ തന്നെയാണിതെന്ന് വനംവകുപ്പ് സ്ഥിരീകരിച്ചു. കൊല്ലപ്പെട്ട രാധയുടെ വസ്ത്രം, കമ്മൽ, മുടി എന്നിവ കടുവയുടെ വയറ്റിൽ നിന്ന് കണ്ടെത്തി. മരണകാരണം കടുവയുടെ കഴുത്തിലുണ്ടായ മുറിവെന്നാണ് പോസ്റ്റ്മോർട്ടത്തിലെ പ്രാഥമിക നിഗമനം. കടുവയുടെ കഴുത്തിൽ ഏറ്റുമുട്ടലിൽ സംഭവിച്ച നാല് മുറിവുകളുണ്ടായിരുന്നു. ഉൾവനത്തിൽ വെച്ച് മറ്റൊരു കടുവയുമായി ഏറ്റുമുട്ടിയപ്പോൾ ഉണ്ടായ മുറിവെന്നാണ് നിഗമനം. ഇന്നലെയുണ്ടായ ഏറ്റുമുട്ടലിലാണ് കടുവയ്ക്ക് പരിക്കേറ്റത്. ഈ മുറിവുകൾ മരണകാരണമായെന്ന് Chief Wildlife Warden Pramod G Krishnan പറഞ്ഞു. നാഷണൽ ടൈഗർ അതോറിറ്റിയുടെ രീതി അനുസരിച്ച് കടുവയുടെ സംസ്കാരം നടത്തും. കഴിഞ്ഞ ദിവസം ഉൾവനത്തിൽ മറ്റൊരു കടുവയുമായി ഉണ്ടായ ഏറ്റുമുട്ടലാണ് നരഭോജി കടുവയ്ക്ക് മുറിവേറ്റത്. ഇന്ന് പുലർച്ചെ രണ്ട് മുപ്പതോടെയാണ് പിലാക്കാവിൽ കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. രാത്രി പന്ത്രണ്ട് മുപ്പതോടെയാണ് അവശ നിലയിലായ കടുവയെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കണ്ടെത്തിയത്. കാടിനുള്ളിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കപ്പെട്ട സ്ഥലത്തായിരുന്നു കടുവയെ ആദ്യം അവശ നിലയിൽ കണ്ടത്. രണ്ട് മണിക്കൂർ നേരം കടുവയ്ക്ക് പിറകെ പോയി. പിന്നീടാണ് ചത്ത നിലയിൽ കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുപ്പാടിയിൽ നിന്ന് ഉന്നത ഉദ്യോഗസ്ഥർ മടങ്ങി. ഇന്ന് പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിന് പിലാക്കാവിന് സമീപം മൂന്ന് റോഡ് എന്നയിടത്ത് ആദ്യം കടുവ എത്തിയിരുന്നു. ഇവിടെ വെച്ച് ഡോക്ടർ അരുൺ സക്കരയുടെ നേതൃത്വത്തിൽ ദൗത്യസംഘം മയക്കുവെടി വെച്ച് കടുവയെ പിടികൂടാൻ ശ്രമിച്ചു. മാനന്തവാടി പഞ്ചാരക്കൊല്ലിൽ കഴിഞ്ഞ ഇരുപത്തിനാലിനാണ് കടുവയുടെ ആക്രമണത്തിൽ ആദിവാസി സ്ത്രീ കൊല്ലപ്പെട്ടത്. കാപ്പിക്കുരു പറിക്കാൻ പോയ സമയത്താണ് വനംവകുപ്പ് താൽക്കാലിക വനംവാച്ചറായ അപ്പച്ചന്റെ ഭാര്യ രാധയെ കടുവയെ ആക്രമിച്ചത്. രാവിലെ എട്ടരയോടെയാണ് ഇവർ കാപ്പിത്തോട്ടത്തിലേക്ക് പോയത്. സാധാരണ പരിശോധനയ്ക്കെത്തിയ തണ്ടർബോൾട്ട് സംഘമാണ് രാധയുടെ മൃതദേഹം കണ്ടെത്തിയത്. പാതി ഭക്ഷിച്ച നിലയിലായിരുന്നു മൃതദേഹം. സ്ഥലത്ത് പ്രദേശവാസികളുടെ പ്രതിഷേധം രൂക്ഷമായതോടെയാണ് നരഭോജി കടുവയെ വെടിവെച്ച് കൊല്ലാൻ ഉത്തരവിട്ടതും. കടുവയെ കണ്ടെത്തിയത് ജനവാസ മേഖലയിലുമായിരുന്നു. എൺപതംഗ ആർ ആർ ടി സംഘം തിരച്ചിൽ തുടരവെയായിരുന്നു കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. ഇന്നലെ തിരച്ചിലിനിടെ കടുവ ആർ ആർ ടി സംഘത്തെയും ആക്രമിച്ചിരുന്നു. ഇന്നലെ കടുവയ്ക്ക് വെടികൊണ്ടുവന്ന സംശയം ഉടലെടുത്തിരുന്നു. കടുവ സാന്നിധ്യമുള്ള പ്രദേശങ്ങളായ പഞ്ചാരക്കൊല്ലി, മേലേച്ചിറക്കര, പിലാക്കാവ്, മൂന്ന് റോഡ് ഭാഗം, മണിയങ്കുന്ന് ഭാഗങ്ങളിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ കർഫ്യൂ പ്രഖ്യാപിച്ച് പരിശോധന നടത്തി വരികയായിരുന്നു. എൺപതംഗ ആർ ആർ ടി പത്ത് സംഘങ്ങളായി കടുവയെ പിടികൂടാൻ പ്രദേശത്ത് തിരച്ചിലും ശക്തമാക്കിയിരുന്നു. wayanad പഞ്ചാരക്കൊല്ലിയിൽ ആദിവാസി സ്ത്രീയെ കൊന്ന കടുവയെ നരഭോജി എന്ന് പ്രഖ്യാപിച്ച് ഉത്തരവിറക്കാൻ കഴിഞ്ഞ ദിവസം ചേർന്ന ഉന്നതതല യോഗത്തിലായിരുന്നു തീരുമാനമായത്. കടുവയെ വെടിവെച്ച് കൊല്ലാനുള്ള എസ് ഒ പിയുടെ ആദ്യ പടിയായിരുന്നു നരഭോജിയായി പ്രഖ്യാപിച്ചുള്ള ഉത്തരവിറക്കൽ. സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ് അസാധാരണമായ ഈ പ്രഖ്യാപനം. തുടർച്ചയായി ആക്രമണം വന്നതിനാലാണ് നരഭോജി കടുവ എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സ്ത്രീയെ കൊലപ്പെടുത്തിയ കടുവ തന്നെയാണ് ആർ ആർ ടി ഉദ്യോഗസ്ഥനെ ആക്രമിച്ചതെന്നും സ്ഥിരീകരിച്ചിരുന്നു. ദൗത്യത്തിനിറങ്ങിയവർക്ക് നേരെയും കടുവ ചാടി വീണിരുന്നു. കടുവയുടെ നഖം കൊണ്ട് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ജയസൂര്യയുടെ വലത് കൈക്ക് പരിക്കേറ്റിരുന്നു. ഷീൽഡ് കൊണ്ട് പ്രതിരോധിച്ചതോടെയായിരുന്നു കടുവ ഓടിമറഞ്ഞത്.